കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് പ്രേക്ഷകരോട് ഒരു ചോദ്യം ചോദിച്ചായിരുന്നു. ഹോട്ട്സ്റ്റാർ വഴിയാണ് ചോദിച്ചത്. കുറച്ച് സമയത്തേക്ക് ഈ ഹൗസിനുള്ളിൽ ആരെയാണ് സാരി ഉടുപ്പിച്ച് നടത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന്. അത് പ്രത്യേകിച്ച് പുരുഷന്മാരെയാണ് ചോദിച്ചത്, ആൺകുട്ടികളെയാണ്. അപ്പൊ പ്രേക്ഷകരെല്ലാവരും ഒരുപോലെ പറഞ്ഞത് ഋഷിനെ ആ രീതിയിൽ ഒന്ന് ഒരുക്കണമെന്നുള്ളതാണ്. അതും പ്രകാരം ഋഷിയെ സാരിയൊക്കെ ഉടുപ്പിച്ച് നല്ലൊരു പെൺകുട്ടിയാക്കിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആ താടി ഇല്ലായിരുന്നെ ശരിക്കും ഒരു പെൺവേഷം, ശരിക്കും ഒരു പെൺകുട്ടിയായിട്ട് മാറിയേനെ. നല്ല മേക്കപ്പ് ഒക്കെ ചെയ്ത്, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലുള്ളവരൊന്നും ഇത്ര മേക്കപ്പ് ചെയ്തിട്ടില്ലേലും വടക്കേന്ത്യയിലൊക്കെയുള്ള സ്ത്രീകളും പെൺകുട്ടികളൊക്കെ ഇതുപോലാണ് ഒരുങ്ങുന്നത്, ആ രീതിയിലായിരുന്നു. അപ്പൊ നമുക്ക് കാണാമായിരുന്നു അഭിഷേക് പൂവൊക്കെ കൊടുത്ത് പ്രപ്പോസ് ചെയ്യാൻ പോകുന്നതിന്റെ കൂട്ടൊക്കെ പോകുന്നു, ജിൻഡോ കൈ പിടിച്ച് ഡാൻസ് കളിക്കുന്നു. ഋഷിക്കൊരു നാണമായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് നന്ദനെ ഒരു പണി കാണിച്ച്, നന്ദനെ പതുക്കെ വന്ന് ഋഷിയുടെ സാരിയൊക്കെ ഒന്ന് പൊക്കി വയറയിലോട്ടൊക്കെ തൊടുന്നതൊക്കെ കാണാമായിരുന്നു. അപ്പൊ ഋഷി ഒരു വല്ലാത്ത രീതിയിൽ അങ്ങായിപ്പോയി. അത് പക്ഷെ ചെയ്യണ്ടായിരുന്നു. അപ്പൊ നല്ല രീതിയിലൊരു നല്ല എല്ലാരും സന്തോഷമായിട്ടൊക്കെ ഇരുന്ന സമയത്ത് നന്ദനി അത് ചെയ്തപ്പോ ഒരു ഇച്ചിരി മോശമായി പോയി. അല്ലാതെ നല്ലൊരു രസമുള്ള ഒരു പരിപാടിയായിരുന്നു. ഹൗസിനുള്ളിൽ എല്ലാരെയും ഒന്ന് ചിരിപ്പിക്കാനും ഒക്കെ ആയിട്ടാണ് കാര്യം. അവർ കുറെ ദിവസമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. അപ്പൊ അതിനുവേണ്ടിയാണ് ബിഗ് ബോസ് ഇങ്ങനെ ഒരു പ്ലാന് നടത്തിയത്. എന്തായാലും നല്ല മനോഹരമായിരുന്നു കേട്ടോ. പക്ഷെ നല്ല ചുന്ദരി കുട്ടിയായിട്ടാണ് ഒരുങ്ങി വന്നത്.